കേരളത്തിന്റെ പേര് മാറ്റി കോതമംഗലം എന്നാക്കാൻ പറ്റുമോ? അറിയപ്പോട്ടെ, നാളെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ മഹാരാഷ്ട്രയുടെ കൂടെ ലയിപ്പിക്കാൻ സാധിക്കുമോ? ഇതൊക്കെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അണ്ടറിൽ പോസിബിൾ ആണോ അല്ലയോ എന്നൊക്കെയുള്ളത് ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Because പുതിയ പാറ്റേണിൽ PSC പ്രത്യേകിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ പോലൊരു സബ്ജക്ട് പഠിക്കുന്നതിന് കൃത്യമായിട്ടുള്ള രീതിയുണ്ട്. ലക്ഷ്മികാന്ത് എന്ന് പറയുന്ന പുസ്തകം തന്നെ നമ്മളതിന് പഠിക്കണം. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ the very first article, ഒന്നാമത്തെ ആർട്ടിക്കിൾ മുതൽ നാലാമത്തെ ആർട്ടിക്കിൾ വരെയുള്ള വിശാലമായൊരു ടോപ്പിക്കാണ് കാണാൻ പോകുന്നത്. നല്ല രീതിയിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. Because UPSC ചോദ്യങ്ങളാണല്ലോ ഇപ്പം PSC പലപ്പോഴും അടിച്ചു മാറ്റുന്നത് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളായിട്ട്. ഇവിടെ നിന്ന് ധാരാളം ചോദ്യങ്ങൾ അത്തരത്തിൽ വരാൻ നമുക്ക് പ്രതീക്ഷിക്കാം. കട്ടക്കിരുന്ന് പഠിക്കുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ടെലിഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി അവിടെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ, മൈക്രോ ക്ലാസ്സസ്, ഇത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് PDFs upload ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആൻഡ് അഫോർഡബിൾ ക്ലാസ്സസിന് ടെലിഗ്രാം കുടുംബാംഗങ്ങളായി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠന നിലവാരം നല്ല രീതിയിൽ ഉയരും. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. Okay, so the very first article, നമ്മുടെ ഭരണഘടനയിലെ ഒന്നാമത്തെ ആർട്ടിക്കിൾ ഹരീശ്രീ എഴുതി തുടങ്ങുന്നത് ഭരണഘടന എവിടുന്നാ? അത് പ്രിയാമ്പിളിൽ നിന്നാണ്. പ്രിയാമ്പിൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ അതിനുശേഷം ഉള്ള ഒന്നാമത്തെ ആർട്ടിക്കിൾ മുതൽ നാലാമത്തെ ആർട്ടിക്കിൾ വരെയുള്ള വല്ല വിശാലമായിട്ടുള്ള ഒരു പോർഷന്റെ ക്രാഷ് കോഴ്സിലേക്ക് നമുക്ക് പോവാം. സോ ഫസ്റ്റ് ആർട്ടിക്കിൾ, ഒന്നാം അനുച്ഛേദം. ഒന്നാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് India, that is Bharat, is a union of state എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഭാരത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. സോ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ രാജ്യത്തിനെ വിളിക്കുന്ന രണ്ട് വാക്കുകൾ ഇന്ത്യ ആൻഡ് ഭാരത് എന്നുള്ളതാണ്. ഹിന്ദുസ്ഥാൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റ് വാക്കുകളൊന്നും കൂടെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിനെ വിശേഷിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ that is Bharat എന്ന് തന്നെയാണ്. ഇവിടെ നമ്മളൊരു യൂണിയൻ ആണെന്നാ പറയുന്നത്, അല്ലെ? യൂണിയൻ ആണെന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു സംശയം വരും പല ആൾക്കാർക്കും, ഇന്ത്യ ഒരു ഫെഡറേഷൻ ആണ് എന്ന് എവിടേക്കോ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്വാസി ഫെഡറൽ ആണ്, ഫെഡറലിസത്തിന്റെ സ്വഭാവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എവിടെയോ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് ഭഗത് സിംഗിന്റെ ഒക്കെ ആശയം അതായിരുന്നു, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക പോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഫെഡറൽ സാമ്രാജ്യം സ്ഥാപിക്കുക. പക്ഷെ ഇന്ത്യ ഫെഡറൽ അല്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ വിളിക്കുന്നത്? BR Ambedkar നമ്മുടെ ഭരണഘടനയുടെ ശില്പി തന്നെ ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള സൂചന തന്നിട്ടുണ്ട്. അതായത് ഫെഡറേഷൻ എന്ന് പറയണമെങ്കിൽ നമ്മളിവിടെ നിങ്ങൾ പുതിയ പാറ്റേൺ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന രീതി കോൺസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് മാത്രം പഠിക്കില്ല, ഹിസ്റ്ററി ചേർത്ത് പഠിക്കുക, സയൻസ്, എക്കണോമിക്സ് എല്ലാം കൂടെ ചേർത്ത് വെച്ച് പഠിക്കണം. ഇപ്പൊ നിങ്ങൾ വേൾഡ് ഹിസ്റ്ററിയിൽ പഠിക്കുന്ന ഒരു കാര്യമാണ് ഫിലാഡൽഫിയ കോൺഫറൻസ്, അല്ലെ? അമേരിക്കൻ ഐക്യനാടുകളിലെ ഓരോ സ്റ്റേറ്റ്സും ഫിലാഡൽഫിയയിൽ ഒത്തുകൂടി നമുക്കൊരു അമേരിക്ക എന്ന് പറയുന്ന ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്രിയേറ്റ് ചെയ്യാം എന്ന് തീരുമാനം എടുക്കുന്നതാണ് first Philadelphia conference. Second conference ഒക്കെ സ്ഥിരം PSC ചോദ്യമാണ്.
നമ്മൾ അവിടെ എന്താ കാണുന്നത്? സംസ്ഥാനങ്ങൾ അങ്ങ് ഒരു സ്ഥലത്ത് ഒത്തുചേർന്ന് അവര് സ്വയം ഡിസിഷൻ എടുക്കുകയാണ്, വരൂ നമുക്ക് അമേരിക്ക എന്നൊരു ഫെഡറൽ രാജ്യം സ്ഥാപിക്കാം. അങ്ങനെയാണ് ലോകത്തിലെ ആദ്യത്തെ ഫെഡറൽ രാജ്യമായി അമേരിക്ക മാറുന്നത്. വലിയ കൺട്രീസിനെ കൂടുതലുള്ളതാണ്, എക്സെപ്ഷൻസ് ഉണ്ട്. ആദ്യത്തെ വലിയ ഫെഡറൽ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. പക്ഷെ ഇന്ത്യയിലെ കേസ് എങ്ങനെയായിരുന്നു? നിങ്ങൾ ചരിത്രം പഠിക്കുന്ന ആൾക്കാരാണ്, ഹിസ്റ്ററിയിൽ കൂടെ Constitution പഠിക്കണം. അപ്പൊ നമ്മൾ ഇത് മരിച്ചാലും മറക്കത്തില്ല ഈ ടോപ്പിക്സ് ഒന്നും. സ്വാതന്ത്ര്യത്തിന് ശേഷം സർദാർ പട്ടേലിലെ VP മേനോനും മസിൽ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും ഉപയോഗിച്ചാണ് പല രാജ്യങ്ങളെയും നാട്ടുരാജ്യങ്ങളെയും കൂട്ടിച്ചേർത്ത് ഇന്ത്യയാക്കി മാറ്റുന്നത്. ഇവിടെ സംസ്ഥാനങ്ങൾക്ക് പലപ്പോഴും ഇന്ത്യയുടെ ഭാഗമാകാൻ താല്പര്യം ഉണ്ടായിരുന്നു. നമുക്ക് സർ CPയുടെ ചരിത്രം അറിയാം. ട്രാവൻകൂറിന് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്തു? പല സാഹചര്യങ്ങൾ കൊണ്ട്, അത് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് നിങ്ങൾ പഠിക്കുന്നതാണ്, പല രീതിയിലും ഭീഷണിപ്പെടുത്തി. നിസാമിനെയൊക്കെ നമ്മൾ ചവിട്ടി പുറത്താക്കുമായിരുന്നു ഹൈദരാബാദ്. അങ്ങനെയാണ് ഹൈദരാബാദിനെ പിടിച്ചെടുക്കുന്നത്. അപ്പോ സംസ്ഥാനങ്ങളെ പല സംസ്ഥാനങ്ങളും ഇൻവോളണ്ടറി ആയിട്ടാണ് നമ്മൾ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുന്നത്. കാര്യം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡ, നിസാമിന്റെ ആഗ്രഹം പാകിസ്ഥാനിൽ ചേരണമെന്നായിരുന്നല്ലോ, ഹൈദരാബാദിനെ പാകിസ്ഥാൻ ആഗ്രഹമാക്കണമെന്നായിരുന്നു. പട്ടേൽ അത് സമ്മതിച്ചില്ല, പിടിച്ച് ഇന്ത്യയുടെ ഭാഗമാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു യൂണിയൻ ആണെന്ന് പറയുന്നത്, ഫെഡറേഷൻ അല്ല. So B R. Ambedkar phrased United State has been preferred federation state for two reasons. India അതല്ല. എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ ഇപ്പൊ ഒരു റീസൺ ഇതാണ്, നമ്മളൊരു കമ്മിങ് ടുഗദർ ഫെഡറേഷൻ അല്ല. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫെഡറൽ രാജ്യത്ത് ഫെഡറൽ യൂണിറ്റ്സ്, അപ്പൊ അമേരിക്കയിൽ സ്റ്റേറ്റ്സ് 50 ഐക്യനാടുകളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള Constitution ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള അധികാരപരിധിയുണ്ട്. ഇപ്പം ട്രംപ് എത്ര പവർഫുൾ ആണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അമേരിക്കൻ പ്രസിഡന്റിന് പോലും അനാവശ്യമായിട്ട് ഇവരുടെ കാര്യത്തിൽ ഇടപെടാൻ ഒക്കത്തില്ല. പക്ഷെ ഇന്ത്യയുടെ കേസ് എങ്ങനെയാണോ? നാളെ വേണമെങ്കിൽ കേരളത്തിലെ രാഷ്ട്രപതി ഭരണം നമുക്ക് ഇമ്പോസ് ചെയ്യാം. ഇന്ത്യൻ കേസസിൽ സംസ്ഥാനങ്ങൾക്ക് അധികാരങ്ങൾ വളരെ കുറവാണ്. പക്ഷെ അമേരിക്കയിലോ സംസ്ഥാനങ്ങൾ എക്സ്ട്രീംലി പവർഫുൾ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു കേസ് ഇങ്ങനെ വരുന്നത്. മാത്രമല്ല ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് വിട്ടു പോകാൻ പറ്റത്തില്ല. അത് രാജ്യവിരുദ്ധ പ്രവർത്തനം, സിസീഡ് ചെയ്യാൻ ഒക്കത്തില്ല അല്ലെ, രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. അപ്പൊ പല കാരണങ്ങൾ കൊണ്ടും അമേരിക്കയിൽ വിട്ടുപോകാൻ ഒക്കത്തില്ല. അതവിടെ ഇരിക്കട്ടെ, നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ പോകുമ്പോൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം. അപ്പൊ ഈ പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യ ഒരു ഇൻഡിസ്ട്രക്റ്റബിൾ യൂണിയൻ ആണ്. ഇന്ത്യ എന്ന് പറയുന്ന യൂണിയനെ ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ കേരളത്തിന് ഒരു രാജ്യമായിട്ട് സ്വയം പ്രഖ്യാപിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു യൂണിയൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക, കോൺസെപ്ച്വൽ ആയിട്ട് പഠിക്കുക. ഇങ്ങനെ ഫാക്ടുകൾ തത്തമ്മയെ പൂച്ച പൂച്ച പോലെ മഗപ്പ് ചെയ്ത് PSC പാസ്സാവുന്ന കാലഘട്ടം കഴിഞ്ഞു. ഫാക്ട് നമ്മൾ മറക്കും, പക്ഷേ ഇത്തരത്തിൽ അനലിറ്റിക്കലായിട്ട് പഠിച്ചാൽ നമ്മൾ മറക്കത്തില്ല. ഇവിടെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വാക്കും ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വാക്കും നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താ?
ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അത് യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കോൺസെപ്റ്റിനേക്കാൾ വളരെ വലുതാണ്. ഇവിടെ നമുക്ക് സെവൻത് അമെന്റ്മെന്റിനെയൊക്കെ പറ്റി പറയണം, പക്ഷെ ഇപ്പൊ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂസ്ഡ് ആവും. തൽക്കാലം അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം. ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടെ വലിയൊരു കോൺസെപ്റ്റ് ആണ്. യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ചെറിയൊരു കോൺസെപ്റ്റ് ആണ്. അപ്പൊ ഇവിടെ India that is Bharat is a union of states എന്നല്ലേ പറയുന്നത്. യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ രാജ്യം, സംസ്ഥാനങ്ങളാണ് അവിടുത്തെ മെയിൻ പ്ലേയേഴ്സ് ആയിട്ട് വരുന്നത്. പക്ഷേ ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് യൂണിയൻ ടെറിട്ടറി, അവിടെ സംസ്ഥാനങ്ങൾ വരുന്നുണ്ട്, യൂണിയൻ ടെറിട്ടറീസ് വരുന്നുണ്ട്. ഇന്ത്യ ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗമാക്കാൻ പോകുന്ന പ്രദേശങ്ങളുണ്ടല്ലോ, അതും ഇവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. അപ്പം ഇത് കുറെ കൂടെ വലിയൊരു കോൺസെപ്റ്റാണ്. ടെറിട്ടറി എന്ന് പറയുമ്പോൾ യൂണിയൻ ടെറിട്ടറി വരും, സ്റ്റേറ്റ്സ് വരും, ഭാവിയിൽ ഇന്ത്യ പിടിച്ചെടുക്കാൻ പോകുന്ന സ്ഥലങ്ങളുടെ അത് വരും. പക്ഷേ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വാക്കിനകത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കാണ് പ്രധാനപ്പെട്ട റോൾ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ പുതിയ പാറ്റേണിൽ ആഴത്തിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ആഴത്തിൽ പഠിക്കുക എന്നുള്ളത് വലിയ കോംപ്ലിക്കേറ്റഡ് പരിപാടിയൊന്നുമല്ല. കൃത്യമായിട്ടുള്ള പുസ്തകങ്ങൾ വെച്ച് സെലക്ടഡ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഗോൾഡ് ബാച്ച് ഉണ്ട്, പ്ലാറ്റിനം ബാച്ച് ഉണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് സെക്ഷനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ബാച്ചിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അഫോർഡബിൾ ആയ ഒരു ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആഴത്തിലുള്ള ക്ലാസ്സുകൾ സിവിൽ സർവീസിലെയും കേരള PSCയിലെയും എക്സ്പേർട്സ് ആയിരിക്കും എടുക്കുക. ഇവിടെ യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സിന്റെ സഹായം നമുക്ക് ഉണ്ടായിരിക്കും. കഴിഞ്ഞ LSGS mains പരീക്ഷയിൽ ഞങ്ങളുടെ ബാച്ചിൽ ഇത്രയധികം ചോദ്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സിലും മറ്റ് പേപ്പേഴ്സിലും വരാനുള്ള റീസൺ തന്നെ ഇത്തരത്തിൽ ആഴത്തിലിറങ്ങി പഠിപ്പിച്ചതുകൊണ്ട് തന്നെയാണ്. ഡെമോ ക്ലാസ്സസ് കണ്ട് നിങ്ങൾക്ക് സ്വയം ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ആർട്ടിക്കിൾ 1-ന്റെ കാര്യം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. Article 1, India that is Bharat is a union of state. India എന്താണ്, ഭാരത് എന്താണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്താണ്, ഇന്ത്യൻ ടെറിട്ടറി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, അതൊക്കെ പഠിച്ചു. അപ്പൊ ഒന്നാമത്തെ ആർട്ടിക്കിൾ സെറ്റ് ആണ്. നമുക്കിനി ആർട്ടിക്കിൾ 2ഉം 3ഉം പഠിക്കണം. ഇത് കണ്ട അച്ചുവിനെ അപ്പുവിനെയും പോലെ ഇരിക്കും. മറ്റേ മമ്മൂട്ടിയുടെ സിനിമയിലെ രണ്ട് ട്വിൻസ് ഉണ്ടല്ലോ, അവരെ പോലെ ഇരിക്കും. കണ്ട ഏകദേശം ഒന്നാണെന്ന് തോന്നും. നമ്മുടെ ഭരണഘടന എഴുതപ്പെടുന്ന സമയത്ത് വലിയ ഡിബേറ്റ് ആയിരുന്നു, ഇത് ആർട്ടിക്കിൾ 2ഉം 3ഉം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണ്ട, കുളമാകും, രണ്ടും കൂടെ ഒരുമിച്ച് ഒറ്റ ആർട്ടിക്കിൾ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കര ബഹളം ഉണ്ടാക്കിയതാണ്. പക്ഷെ രണ്ട് ആർട്ടിക്കിളായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ ഇത് ശ്രദ്ധിച്ചിരിക്കണം. കാര്യം ഇത് ഒരമ്മ പെറ്റ അളിയന്മാരെന്ന് പറയുന്ന പോലെയാണ് ഈ രണ്ട് ആർട്ടിക്കിൾസിന്റെ അവസ്ഥ. കണ്ടാൽ കുറെ കാര്യങ്ങൾ ഈക്വൽ ആണ്, കുറെ ഓവർലാപ്പിംഗ് ഉണ്ട്, പക്ഷെ അടിസ്ഥാനപരമായി രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. നമുക്ക് ആദ്യമേ ആർട്ടിക്കിൾ 2 പഠിച്ചിട്ട് ആർട്ടിക്കിൾ 3ലേക്ക് പോവാം. ആർട്ടിക്കിൾ 2 എന്ന് പറയുന്നത് പാർലമെന്റിന്റെ രണ്ട് പ്രധാനപ്പെട്ട അവകാശങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ 2-ന് രണ്ട് സെക്ഷൻ ഉണ്ട്. ആർട്ടിക്കിൾ 2A ഉണ്ട്, 2B ഉണ്ട്. ഇത്ര രണ്ട് രണ്ട് രണ്ടിനകത്ത് രണ്ടെണ്ണം വേറെയുണ്ട്, അങ്ങനെ ഓർക്കാലോ. ഇവിടെ ആർട്ടിക്കിൾ 2A എന്താ പറയുന്നറിയോ? ഇന്ത്യക്ക് പുതിയതായി ഒരു സ്റ്റേറ്റിനെ ഇന്ത്യയുടെ ഭാഗമാക്കാം എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആർട്ടിക്കിൾ 2ഉം ആർട്ടിക്കിൾ 3ഉം തമ്മിൽ ഒറ്റ വ്യത്യാസമുള്ളൂ. ആർട്ടിക്കിൾ 3 എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഉള്ളിലുള്ള നിലവിലുള്ള സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുന്നത്. ഇപ്പൊ ആന്ധ്രാപ്രദേശിനെ വിഭജിച്ച് തെലുങ്കാനയും ആന്ധ്രയാക്കിയില്ലേ, അതൊക്കെയാണ് ആർട്ടിക്കിൾ 3. പക്ഷെ ആർട്ടിക്കിൾ 2 എന്ന് പറയുന്നത് പുറത്തു നിന്നൊരു സ്റ്റേറ്റിനെ ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിന്റെ കേസാണ് ഇവിടെ വരുന്നത്. ഉദാഹരണത്തിന് സിക്കിം പണ്ട് ഇന്ത്യയുടെ ഒരു പ്രൊട്രാക്ടറേറ്റ് സ്റ്റേറ്റ് ആയിരുന്നു. പിന്നീട് നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കും. നമ്മൾ എഗെയിൻ അങ്ങോട്ടേക്ക് ഒരു ബ്രാഞ്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് വരാൻ സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡയമെൻഷൻ മാത്രം പറഞ്ഞു പോകുന്നത്. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു? സിക്കിമിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി. ഇവിടെ എന്ന് പറയുന്നത് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തിരുന്ന ഒരു സ്റ്റേറ്റ്, സിക്കിം പോലൊരു സ്റ്റേറ്റ്. പക്ഷെ ആ സ്റ്റേറ്റ് പണ്ട് ഇന്ത്യയുടെ ഭാഗമല്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? ആർട്ടിക്കിൾ 2 ഉപയോഗിച്ച് അതിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി. നമുക്കറിയാം, ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയപ്പം പോണ്ടിച്ചേരി, കാരക്കൽ, യാനം, മാഹി ഒന്നും ഇന്ത്യയുടെ ഭാഗമല്ല, പൊളിറ്റിക്കൽ ഇന്ത്യയുടെ ഭാഗമല്ല. പക്ഷെ പിന്നെ അത് ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി. അപ്പൊ അതൊക്കെ ആർട്ടിക്കിൾ 2 ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ ഒരു പക്ഷേ ഇതുവരെ എക്സിസ്റ്റ് ചെയ്യാത്തൊരു സ്റ്റേറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, അത്തരത്തിലുള്ള സ്റ്റേറ്റ് ഇന്ത്യയുടെ പുറത്തുള്ള സ്റ്റേറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ ജോഗ്രഫിയുടെ പുറത്തുനിന്നുള്ളതല്ല, ഇന്ത്യയുടെ പൊളിറ്റിക്കൽ യൂണിയനെ പുറത്തുള്ളതെന്നാണ് ഉദ്ദേശിക്കുന്നത്. പുറത്തുള്ള ഒരു സ്റ്റേറ്റിനെ കൊണ്ടുവരണമെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ സിക്കിം ഓൾറെഡി, അല്ലെങ്കിൽ സിക്കിം, പോണ്ടിച്ചേരി, കാരക്കൽ, യാനം ഒക്കെ ഓൾറെഡി ഉള്ള സ്റ്റേറ്റ്സ് ആണ്. അവരെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ നമ്മൾ ആർട്ടിക്കിൾ 2A ഉപയോഗിച്ചു. പക്ഷേ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, എക്സിസ്റ്റൻസിൽ ഇല്ലാത്തൊരു സ്റ്റേറ്റിനെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇതുപോലെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാക്കാം. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ആർട്ടിക്കിൾ 2B. അപ്പം പുറത്തു നിന്നും ഒരു രാജ്യത്തിനെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ, ഇപ്പൊ നാളെ പാകിസ്ഥാനെ ഇന്ത്യ പിടിച്ചെടുക്കുന്നു എന്നിരിക്കട്ടെ, അത് ഏത് ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുക? നിങ്ങൾക്ക് അതിന്റെ കോണ്ടെക്സ്റ്റ് ഇപ്പൊ മനസ്സിലായി. അപ്പം പുതിയതായ ഒരു സ്റ്റേറ്റിനെ, ഒരു റീജിയനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ആർട്ടിക്കിൾ 2A ആണ്. 2Bയും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോണ്ടെക്സ്റ്റ് മനസ്സിലായി. പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം, സിക്കിം ഒക്കെ നമ്മൾ പിടിച്ചെടുത്ത ഈ രീതിയിലാണ്. അപ്പോ അത് നിങ്ങൾക്ക് സെറ്റാണ്. ഇനി എന്താണ് ആർട്ടിക്കിൾ 3? ആർട്ടിക്കിൾ 3 ഇത് ഇന്റേണൽ റീഅഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയും. ഇവിടെ ഇന്ത്യയുടെ ഭാഗമായി തന്നെയുള്ള സ്റ്റേറ്റുകൾ, ആ സ്റ്റേറ്റ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പേര് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ വിഭജിച്ച് രണ്ട് സ്റ്റേറ്റ് ആക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ ബൗണ്ടറി ഒന്ന് മാറ്റണം. അതിനൊക്കെ പാർലമെന്റിന് അവകാശമുണ്ട്. അതിനെപ്പറ്റി പറയുന്നതാണ് ആർട്ടിക്കിൾ 3. അപ്പൊ ഇവിടെ ആർട്ടിക്കിൾ 3-ൽ എന്തൊക്കെയാ വരുന്നത് നമുക്ക് നോക്കാം.
ഒരു സ്റ്റേറ്റിന്റെ പുതിയതായി നമുക്ക് സൃഷ്ടിമായി ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിനെ പുതിയതായിട്ട് സൃഷ്ടിക്കണം, അല്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റിനെ മെർജ് ചെയ്ത് പുതിയൊരു സ്റ്റേറ്റ് ആക്കണം, അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിന്റെ ഓരോരോ ഭാഗങ്ങൾ മെർജ് ചെയ്ത് മറ്റൊരു സ്റ്റേറ്റ് ആക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ അകത്ത് നിലവിലുള്ള ഒരു പൊളിറ്റിക്കൽ റീജിയനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അവിടെയാണ് നമ്മൾ ആർട്ടിക്കിൾ 3 ഉപയോഗിക്കുന്നത്. ഇവിടെ പുറത്തുനിന്നൊന്നും നമ്മൾ പിടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇന്ത്യക്ക് ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഒരു സ്റ്റേറ്റിന്റെ ഏരിയ കൂട്ടണം, നാളെ കേരളത്തിന്റെ ഏരിയ കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആർട്ടിക്കിൾ 3 ഉപയോഗിക്കും. അല്ലെങ്കിൽ നാളെ കേരളത്തിന്റെ ഏരിയ കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആർട്ടിക്കിൾ 3 ഉപയോഗിക്കും. കേരളത്തിന്റെ ബൗണ്ടറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റിന്റെ ബൗണ്ടറി മാറ്റണമെങ്കിൽ നമ്മൾ ആർട്ടിക്കിൾ 3 ഉപയോഗിക്കും. ഒരു സ്റ്റേറ്റിന്റെ പേര് മാറ്റണമെങ്കിൽ ആർട്ടിക്കിൾ 3 ഉപയോഗിക്കും. ഇവിടെയാണ് നമ്മൾ ക്ലാസ്സിൽ ചോദിച്ചു തുടങ്ങിയ ചോദ്യം. ഈ നാളെ കേരളത്തിന്റെ പേര് മാറ്റി കോതമംഗലം, അല്ലെങ്കിൽ നാളത്തെ കേരളത്തിന്റെ പേര് മാറ്റി ശശീന്ദ്രപുരം എന്നൊക്കെ ആകാൻ പറ്റുമോ? വളരെ ഈസി ആയിട്ട് പറ്റും. നമ്മൾ എപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ വലിയ ബുദ്ധിജീവി കളിച്ച് പഠിക്കാതെ കൊളോക്കിയലായിട്ട് അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തമാശകളിൽ കൂടെയൊക്കെ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. Because article 3യുടെ അണ്ടറിൽ ഇത്രയും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പാർലമെന്റിന് ഭയങ്കര എളുപ്പമാണ്. കാര്യം ഒരു സാധാരണ ഒരു ബില്ല് പാസ്സാക്കണം എന്ത് വേണം? സിമ്പിൾ മെജോറിറ്റി മതി കേട്ടോ. സാധാരണ ഒരു നിയമം പാസ്സാകുന്ന ലാഘവത്തോടു കൂടി പാർലമെന്റിന് ഇത് ചെയ്യാം. ഭരണഘടന അമെൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ലോക്സഭയിലോ രാജ്യസഭയിലോ ഒരു ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പക്ഷെ ഇവിടെ പ്രസിഡന്റിന്റെ പ്രയർ റെക്കമെൻഡേഷൻ വേണം. പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതി വാങ്ങിച്ചതിന് ശേഷം ലോക്സഭയിലോ രാജ്യസഭയിലോ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അത് പാസ്സാക്കി കഴിഞ്ഞാൽ പ്രസിഡന്റ് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ no issues, all these things can be done. അപ്പൊ ഇത്രയേ ഉള്ളൂ സ്റ്റേറ്റ്സിന്റെ കാര്യം. ഇപ്പൊ മനസ്സിലായോ ഇന്ത്യ എന്താ ഫെഡറേഷൻ അല്ലാത്ത എന്നുള്ളത്? അമേരിക്കയിൽ അങ്ങോട്ട് ചെല്ലുക, ന്യൂയോർക്കിന്റെ പേര് മാറ്റാം അല്ലെങ്കിൽ കാലിഫോർണിയയുടെ പേര് മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ഓടിച്ചിട്ടടിക്കും. അവിടെ സെൻട്രൽ ഗവൺമെന്റ് അതിനുള്ള പവറൊന്നും ഇല്ല. എക്സ്ട്രാ ഓർഡിനറി സർക്കംസ്റ്റാൻസിലുണ്ട്, ജനറലി ഇല്ല. പക്ഷെ ഇന്ത്യയിൽ ഇതൊക്കെ നടക്കും. അതുകൊണ്ടാണ് ഇന്ത്യ യൂണിയൻ ആണ്, ഇന്ത്യയുടെ ഫെഡറൽ രാഷ്ട്രമല്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യാം. അപ്പൊ ഇവിടെ പാർലമെന്റിന് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പ് എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി സ്റ്റേറ്റ്സിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടീഡ് അല്ല. ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ്സ് ഇതുപോലെ വരും. Territorial integrity of states are not guaranteed in India. It's a true statement. നാളെ കേരളത്തിനെ പറ്റി തമിഴ്നാടിനെ ഭാഗമാക്കിയാൽ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല. പാർലമെന്റിന്റെ അധികാരമാണ്, സ്റ്റേറ്റ്സിന് ഓരോ അക്ഷരം ഉണ്ടാകത്തില്ല. ഇതൊക്കെ പാർലമെന്റിന്റെ അധികാരപരിധിയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ ഈ രീതി വേണം പഠിക്കാൻ. അതുകൊണ്ടാണ് ഇന്ത്യയെ നമ്മൾ എന്ത് വിളിക്കുന്നത്? India is an indestructible union of destructible states. India എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ ഒക്കത്തില്ല. പക്ഷെ ഇന്ത്യയുടെ അകത്തുള്ള സ്റ്റേറ്റ്സിനെ നമുക്ക് എന്ത് ചെയ്യാം? ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടേയിരിക്കാം. അല്ലെങ്കിൽ ഡിസ്ട്രോക്ഷൻ ഇൻ the sense മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ജനിച്ചതിന് ശേഷം എത്ര സംസ്ഥാനങ്ങളുടെ പേര് മാറ്റി, എത്ര സംസ്ഥാനങ്ങൾ വിഭജിക്കപ്പെട്ടു, എത്ര പൊളിറ്റിക്കൽ റീഓർഗനൈസേഷൻ നടന്നു, അത് മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ India is an indestructible union. Indian union നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ ഒക്കത്തില്ല.
of destructible states. ഇന്ത്യക്ക് ഉള്ളിലുള്ള സംസ്ഥാനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും റീഷഫിൾ ചെയ്യാം. ഇതേപോലെ നമ്മൾ അമേരിക്കയെ പറ്റി പറയുന്നൊരു കാര്യമാണ്, America is an indestructible union of indestructible states. അവിടെ യൂണിയനെ ഡിസ്ട്രക്ട് ചെയ്യാൻ ഒക്കത്തില്ല, സ്റ്റേറ്റ്സിനെ ഡിസ്ട്രക്ട് ചെയ്യാൻ ഒക്കത്തില്ല, രണ്ടും കട്ടക്ക് നിൽക്കും. അതാണ് ട്രൂ ഫെഡറൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ യൂണിയൻ ഗവൺമെന്റിന്റെ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ സ്റ്റേറ്റ്സിന് വലിയ റോളൊന്നുമില്ല. സ്റ്റേറ്റ്സിന് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്സിന് ഇവര് കാര്യമൊന്ന് അറിയിക്കും, സ്റ്റേറ്റ്സിന്റെ ഒപ്പീനിയൻ ചോദിക്കും. പക്ഷെ സ്റ്റേറ്റ്സിന്റെ ഒപ്പീനിയൻ എന്ത് പറഞ്ഞാലും അതിന് വലിയ വാല്യൂ ഒന്നുമില്ല. ഇതാണ് ആർട്ടിക്കിൾ 3 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 2-ഉം ആർട്ടിക്കിൾ 3-ഉം തിരിഞ്ഞു പോകരുത് പിള്ളേരെ. Article 2 is all about external readjustments വേണമെങ്കിൽ പറയാം. But article 3 is all about internal readjustment. Article 3 ആണ് സംസ്ഥാനങ്ങളെ പ്രധാനമായിട്ടും ബാധിക്കുന്ന ആർട്ടിക്കിൾസ്. ഇതിനെപ്പറ്റി നമ്മൾ വിശാലമായിട്ട് പറയുന്നതാണ് ആർട്ടിക്കിൾ 4. ഇതും കൂടെ ആവുമ്പോഴത്തേക്ക് ഇന്നത്തെ ക്ലാസ് സമ്പൂർണ്ണമാകും. അപ്പോ ആർട്ടിക്കിൾ 4-നാണ് ഈ കാര്യം കൃത്യമായിട്ട് പറയുന്നത്. ആർട്ടിക്കിൾ 2 ഉപയോഗിക്കുമ്പോഴും ആർട്ടിക്കിൾ 3 ഉപയോഗിക്കുമ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാന്ന് വെച്ചാൽ അതൊരു വലിയ പ്രോസസ്സാണ്, ഇത്തിരി കഷ്ടപ്പെടണം, ഇത്തിരി വേർക്കണം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണമെങ്കിൽ, അത്ര എളുപ്പമല്ല. പക്ഷെ ആർട്ടിക്കിൾ 2-ന്റെ അണ്ടറിലുള്ള ഒരു കാര്യം ചെയ്യാനും ആർട്ടിക്കിൾ 3-യുടെ അണ്ടറിലുള്ള ഒരു കാര്യം ചെയ്യാനും ഭരണഘടന അമെൻഡ് ചെയ്യണ്ട. ഇത് ജസ്റ്റ് സിമ്പിൾ മെജോറിറ്റിയിൽ സാധാരണ ഒരു ബില്ല് ആക്ട് ആക്കി പാസ്സാക്കുന്ന പോലെ പാർലമെന്റിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ലോക്സഭ പാസ്സാക്കുക, രാജ്യസഭ പാസ്സാക്കുക, അല്ലെങ്കിൽ ആദ്യമേ രാജ്യസഭ പാസ്സാക്കുക, പിന്നെ ലോക്സഭ പാസ്സാക്കുക, പ്രസിഡന്റ് ഒപ്പിടുക, തീർന്നു. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് തരാം. യൂണിയൻ ടെറിട്ടറീസ്, പുതിയതായി ഒരു സ്റ്റേറ്റിനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യേണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോ സിക്കിമിനെ ക്രിയേറ്റ് ചെയ്ത അമെൻഡ്മെന്റ് വഴിയാ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇതുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. അതുപോലെ തന്നെ ഒരു യൂണിയൻ ടെറിട്ടറിയെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആർട്ടിക്കിൾ 2-ന്റെയും 3-യുടെയും ഹെൽപ്പോടുകൂടി പറ്റുമോ? നമ്മൾ 2ഉം 3 ഇപ്പം കണ്ടതാ. അതിനകത്ത് സ്റ്റേറ്റ്സ് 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 എന്നാ പറയുന്നത്. സംസ്ഥാനങ്ങളെ ക്രിയേറ്റ് ചെയ്യും, ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു യൂണിയൻ ടെറിട്ടറിയെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആർട്ടിക്കിൾ 2ഉം 3ഉം കൊണ്ട് പറ്റുമോ? അതോ അതിന് ഭരണഘടനാ ഭേദഗതി ചെയ്യണോ? ഇത്രയും ഡീപ്പ് ക്വസ്റ്റ്യൻ UPSCക്ക് പോലും ചോദിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ആ ലെവലിലാണ് ഇപ്പം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരം നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് കമന്റ് സെക്ഷനിൽ പറയണം. അതിന് കൂടെ ഒരു അഡീഷണൽ ഫാക്റ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് തരുവാണ്. അതിന്റെ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞുതരാം.
അപ്പോ ഇന്ത്യയുടെ ഉള്ളിലുള്ള സംസ്ഥാനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണ്ട. പക്ഷേ ഇന്ത്യയുടെ ഒരു ഭാഗം ഒരു വിദേശ രാജ്യത്തിന് കൈമാറണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണോ? ബെറുബാറി യൂണിയൻ കേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതാണ്, അത് അമെൻഡ് ചെയ്യണം കേട്ടോ. ഉദാഹരണത്തിന് 100th constitution amendment. നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇന്ത്യയുടെ ചില സ്ഥലങ്ങൾ നമ്മൾ ബംഗ്ലാദേശിന് വിട്ടുകൊടുത്തു. എന്നിട്ട് ബംഗ്ലാദേശിനെ കുറച്ച് സ്ഥലങ്ങൾ ഇന്ത്യയെ സ്വീകരിച്ചു. എൻക്ലേവ്സിന്റെ ട്രാൻസ്ഫർ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ 100-ാം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് കൊണ്ടുവന്നിരുന്നു. ഒരു വിദേശ രാജ്യത്തിന് നമ്മുടെ ലാൻഡ് വിട്ടുകൊടുക്കണമെങ്കിൽ അത് ഭരണഘടന ഭേദഗതി ചെയ്തേ പറ്റത്തുള്ളൂ. അത് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ നാളെ എഴുതി വിറ്റ എന്ത് ചെയ്യും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത് ഊഹിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പം 100th constitutional amendment ഈ ഒരു കേസിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ഹോംവർക്ക് ചെയ്യുക. യൂണിയൻ ടെറിട്ടറി ഇതിനെ നമുക്ക് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആർട്ടിക്കിൾ 2, 3 ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ, അതോ ഭരണഘടന അമെൻഡ് ചെയ്യണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കിയിട്ട് പറ കേട്ടോ. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ക്ലാസ്സസ്, ഡീപ്പായിട്ടുള്ള ക്ലാസ്സസ്, ക്രാഷ് കോഴ്സ് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയാം. Constitution, economics, geography, history, science ഏത് വിഷയം വേണമെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടുന്ന ടോപ്പിക്സും പറയാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ മറക്കണ്ട. ഈ PDF download ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കുക കേട്ടോ. All the best. Thank you.